ആനക്കുളം കാണാൻ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാ.
നീന്തണേനല്ലേ അമ്മൂന് നീന്തണേനും കുളം കണ്ടോക്കുമ്പോ ഭയങ്കര വെയില്. അതുകൊണ്ട് പിന്നെ അമ്മുങ്ങനെ അവിടെ ഇരിക്കുന്ന നമ്മളെ കൊയിലാണ്ടി കൊല്ലം ഉള്ള ആ കുളം. കുറേ അയ്യപ്പന്മാർ കുളിക്കുന്നുണ്ട്. നടുക്കൊരു പ്രതിമയുണ്ട്. മോള് മോളും അച്ഛനും ഇങ്ങനെ ഓട്ടോറിക്ഷയിലാടെ ഇങ്ങനെ ഇരിക്കുന്ന. ഇവിടെ കുളം കണ്ടേരം എനക്ക് നീന്തണേനു പറഞ്ഞിട്ട് നോക്കുമ്പോ എങ്ങനെ നീന്തുവേ? എനക്ക് നീന്താ അറിയാം, ഓക്കും അറിഞ്ഞൂടാ അച്ഛനും അറിഞ്ഞൂടാ. ഞാൻ നല്ലോണം നീന്തു. ഞാനൊന്ന് മുന്നിൽ പോയിട്ട് എടുക്കട്ടെ. പ്രതിമ നേർക്കാ കാണുന്നുള്ളൂ. എന്താ പ്രതിമേനെ കാണാത്തേ? ഭയങ്കര വെയില്. എന്നാ ശരി, ഒരു വെയിലത്ത് ഇറങ്ങിക്കൂടേറ്റ് എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ ഈ കുളം എനിക്ക് ഇഷ്ടമായത് കാണ. സ്ത്രീകൾ കുളിക്കുക അങ്ങൊരു കടവ് കാണുന്നുണ്ട്. എല്ലാം പിടിച്ച് കുറേ ആൾ സ്വാമികൾ കുളിക്കുന്നുണ്ട് ഇവിടുന്ന്. തോണി സ്വാമികളെല്ലാം വന്നിട്ട് നല്ല ഇത് ദേവസ്വം ബോർഡിൻ്റെ, പിഷാരികാവ് ദേവസ്വം ബോർഡിൻ്റെ തോണിയാന്ന് തോന്നുന്നു. ഈ തോണിയിലാന്ന് തോന്നുന്നു അങ്ങ് വിഗ്രഹത്തിൻ്റെ അടുത്ത്, പ്രതിമേൻ്റെ അടുത്ത് പോവുക. ശരി, ഭയങ്കര വെയിൽ, നിൽക്കാനാവുന്നില്ല. ആ ശരി.